Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനൊരു പച്ചക്കറിക്കും നമ്മുടെ ചെടികൾക്കൊക്കെയുള്ള ഒരു നല്ല ഫെർട്ടിലൈസർ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാനുള്ള ഒരു പ്രിപ്പറേഷനാണ്. ഞാൻ ഈ മിക്സ് ഒന്ന് പുളിപ്പിക്കാൻ വെച്ചിട്ട് മൂന്നാല് ദിവസമായിട്ടോ. അപ്പോൾ ഇതാ ചാണകം എടുത്തു, പിന്നെ കടലപ്പിണ്ണാക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ആ ദിവസം വൈകുന്നേരമാണ് എനിക്ക് മത്തിയുടെ തല കിട്ടിയത്. അപ്പോൾ മത്തിയുടെ തല ചേർക്കണ വീഡിയോ ഇല്ല, അതും കൂടെ ചേർത്താണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. നമ്മുടെ ഈ തവണത്തെ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്കും മത്തിത്തലയും പിന്നെ പച്ചച്ചാണകം കേട്ടോ. അപ്പം ഞാൻ ആ ഈ ഇത്ര വലിയ ബക്കറ്റിൽ ഫുള്ള് നിറച്ചു. ഇതിനി ഒന്നോടെ ഡൈലൂട്ട് ചെയ്ത് നമ്മൾ ഈ പച്ചക്കറിക്കും ചെടികൾക്കൊക്കെയല്ലേ ഒഴിക്കണേ, അതുകൊണ്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് എടുത്തിട്ട് ഒന്നോടെ ഡൈലൂട്ട് ചെയ്യണം. ഇത് നമ്മുടെ തക്കാളിക്കൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തക്കാളിക്ക് പൂ പിടിക്കണില്ല എന്നും പറഞ്ഞ് ഒരു നല്ല ഒരു അതിനുള്ളൊരു ടിപ്സ് പറഞ്ഞു തന്നായിരുന്നു. അത് പിന്നെ നന്നായിട്ട് പൂവൊക്കെ പിടിച്ചു കേട്ടോ. അതാ കാണിച്ചു തരാം. തക്കാളിയിൽ ഒരെണ്ണം പഴുത്തതുണ്ട്, ഉണ്ടോ, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്, നന്നായിട്ട് പൂവൊക്കെ പിടിക്കുന്നുണ്ട്.
ഇത് മീനല്ലേ അമ്മ?
അതെ അതെ അതെ, ഉണ്ടോ, കാ പറിക്കാറൊക്കെ ആയതുണ്ട്.
മീൻ കഴിക്കല്ലേ ഇത്?
തക്കാളിയുടെ മുളക് ചീനിയുടെയൊക്കെ കാ പിടിക്കാത്തവരും അങ്ങനെ പൂവൊന്നും ഉണ്ടാവാത്തവരും പൂ ഒഴിഞ്ഞു പോണവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ആ ടിപ്സ് ഒന്ന് നോക്കിയാൽ മതി. നന്നായിട്ട് തക്കാളിയിൽ കാ പിടിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ചെടിക്കും ഒഴിക്കാം കേട്ടോ. പച്ചക്കറി, നമ്മുടെ പൂച്ചെടികൾ, പക്ഷെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ബാഡ് എഫക്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമ്മുടെ നിത്യവഴുതന, അതിനെ ഒഴിച്ചു.
അമ്മ ഇതിന്
എന്നാ പൊന്നൂസേ തക്കാളിക്ക് പഴുത്തുണ്ടെന്ന്. ഇത് പുളിപ്പിക്കാൻ വെച്ചപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. ഇപ്പം മൂന്നാല് ദിവസമായി. അപ്പം ഇത് ഒഴിക്കുമ്പോൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കണോണ്ട് നമുക്കങ്ങനെ സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. മുറ്റത്തൊക്കെ ഒഴിക്കണതിന് വലിയ കുഴപ്പമൊന്നുമില്ല, സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം, നമ്മുടെ പച്ചക്കറിക്കും എല്ലാത്തിനും ഒഴിക്കണതല്ലേ, അതുകൊണ്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്താൽ ആ ഒരു പ്രോബ്ലം നമുക്ക് ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ കായ്ച്ചു തുടങ്ങിയ നമ്മുടെ കൊമ്പം മുളകിനെ ഒഴിക്കണം. കണ്ട് എൻ്റെ മുളക് ചീനി കണ്ട കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് എങ്ങനത്തെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. മുളകൊക്കെ ഉണ്ടാക്കി തുടങ്ങി നിറച്ചും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്.
ഈ ഈ ഫെർട്ടിലൈസർ നമ്മുടെ റോസ ചെടികൾക്കൊക്കെ ഒഴിച്ചാലുണ്ടല്ലോ നല്ല പൂവായിരിക്കും, നല്ല കളർഫുള്ളായിട്ടുള്ള പൂവായിരിക്കും കേട്ടോ റോസ ചെടികൾക്കൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിൽ ഇടുകയും കൂടെ ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.